ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരയാണ് ഉപ്പുമുളകും. ഉപ്പുമുളകിലും അഭിനയിക്കുന്ന താരങ്ങളുടെ യഥാർത്ഥ വീടുകൾ കണ്ടാലോ? കേശു എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അൽ സാബിത്തിന്റെ വീട്. ശിവാനി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ശിവാനി മേനോന്റെ വീട്. നീലുവായി എത്തുന്ന നിഷ സാരംഗിന്റെ വീട്. പാറുക്കുട്ടിയെ അവതരിപ്പിക്കുന്ന അമ്മയുടെ വീട്. ബാലുവായി എത്തുന്ന ബിജു സോപാനത്തിന്റെ വീട്. അളകാനന്ദയുടെ വീട്. ഋഷി എസ് കുമാറിന്റെ വീട്. ലച്ചുവിനെ അവതരിപ്പിക്കുന്ന ജൂഹി റുസ്താങ്കിയുടെ വീട്. ബിനോജ് കോളത്തൂരിന്റെ വീട്. അനീന മറിയയുടെ വീട്. ഗൗരി ഉണ്ണിമായയുടെ വീട്. ശ്രീകുട്ടനെ അവതരിപ്പിക്കുന്ന SP ശ്രീകുമാറിന്റെ വീട്. സജിത ബേട്ടിയുടെ വീട്. രാജേഷ് ഹെബ്ബാറിന്റെ വീട്. ഉപ്പുമുളകിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.